അതേ ഗൈസ്, അപ്പോൾ നമുക്ക് വൺ കെ സബും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. ഒരുപാട് thanks guys. അതായത് ഏഹ്, എനിക്ക് അറൗണ്ട് ഒരു മുപ്പത് വീഡിയോസും കാര്യങ്ങളും നമ്മൾ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് വൺ കെ സബ് പെട്ടെന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും കൂടെ നിന്ന് സപ്പോർട്ട് കട്ടയ്ക്ക് കൂടെ ഉണ്ടായിരുന്നു. എല്ലാവർക്കും ഒരുപാട് thanks. അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോ ജസ്റ്റ് ഒരു ഫണ്ണിന് വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. അതായത് ഞാൻ സായി പോപ്പിയുടെ അടുത്ത് Reaction ചോദിച്ചു പോയതും Sayip Op എനിക്ക് റിയാക്ഷനും കാര്യങ്ങളൊക്കെ തന്നതും എല്ലാം ഒരു ജസ്റ്റ് ഒരു ഫണ്ണിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അങ്ങനെ മാത്രം നിങ്ങൾ കരുതുക, ഇതൊരു ഹേറ്റ് സ്പ്രെഡ് ചെയ്യാനോ അങ്ങനെ ഒന്നുമല്ല. അപ്പോൾ നിങ്ങൾ ആ ഒരു ഇത് ആ ഒരു ഫണ്ണായിട്ടുള്ള ഒരു മൂമെൻറ്റിൽ മാത്രം നിങ്ങൾ കരുതുക. ഓക്കെ, അപ്പോൾ അതിന് മുന്നേ നമ്മുടെ ഈ ഒരു വീഡിയോ, അതായത് സായി പോപ്പിയുടെ വീഡിയോ കാണുന്നതിന് മുന്നേ, അതായത് സായി പോപ്പിയുടെ റിയാക്ഷനും കാര്യങ്ങളൊക്കെ കാണുന്നതിന് മുന്നേ എനിക്കൊരുത്തൻ സബ് സബ് നമുക്ക് വൺ കെ സബും കാര്യങ്ങളും ആയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് ഒരുത്തൻ എനിക്കൊരു വോയിസും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതെന്താണെന്ന് നിങ്ങൾ അതൊന്ന് ജസ്റ്റ് ഒന്ന് കേട്ട് നോക്കുക. അതിനുശേഷം നമ്മൾ സായി പോപ്പിയുടെ വീഡിയോയും കാര്യങ്ങളും കാണുന്നതായിരിക്കും. ഓക്കെ,
അണ്ണ നമ്മളങ്ങനെ വണ്ടി അടിച്ചിക്ക് സന്തോഷം സങ്കടം ഒക്കെ കൂടി ഒറ്റ അടിക്ക് കയറി അണ്ണാ. നമ്മളങ്ങനെ ചെയ്ത് നമ്മളെ ടാർഗറ്റ് കംപ്ലീറ്റ് ആയണ്ണ. ഇനി മെല്ലെ മെല്ലെ കയറിക്കോളും. എനിക്ക് ഭയങ്കര സന്തോഷം സങ്കടം എന്തൊക്കെയോ പോലെ. ഞാൻ ആദ്യമായിട്ടങ്ങനെ നമ്മൾ രണ്ടാളും കൂടി ഒരു സംഭവം തുടങ്ങിയിട്ട് ഒരു സക്സസ് ആയി. അത് മതി.
അപ്പോൾ നിങ്ങളിൽ പലരും ഒരുപാട് പേര് ആലോചിക്കുന്നതായിരിക്കും, ഇത് ജസ്റ്റ് വൺ കെ സബല്ലേ ആയിട്ടുള്ളൂ, ഇതിനാണ് നീ ഇത്രയൊക്കെ ഇത് കാണിക്കുന്നത്, അങ്ങനെ എങ്ങനെ. അപ്പോൾ എനിക്കത് ചെറിയൊരു കാര്യമല്ല കേസ്. വൺ കെ എന്ന് വിചാരിക്കുന്ന ആയിരം പേര് വിചാരിച്ചാൽ നടക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ആയിരം പേരെന്ന് പറയുന്നത് ഒരു ചെറിയൊരു അച്ചീവ്മെൻ്റ് അല്ല, എനിക്കൊരു വലിയൊരു, എന്നെ സംബന്ധിച്ചോളം വലിയൊരു അച്ചീവ്മെൻറ്റ് തന്നെയാണ്. ഞാൻ ഈ വൺ കെ അടിച്ചോളം ഭയങ്കര രീതിയിൽ സന്തോഷിച്ചിട്ടുണ്ടായിരുന്നു. അത് ലൈവിൽ ഭയങ്കര എനിക്ക് ഭയങ്കര കരച്ചിലും കണ്ണിലും ഇതിലെല്ലാം വന്ന് എനിക്ക് കിട്ടിയ സെയിം ഫീലിംഗ് ആണ്. ഇത് ആരാന്ന് വെച്ചാൽ ഈ വോയിസ് അയച്ചത് അഭിബ്രോ എന്നാണ്. അതായത് എൻ്റെ ലൈവ് കാണുന്ന സ്ഥിരമായിട്ട് ഞാൻ രണ്ട് ലൈവ് ഇട്ടിട്ടുള്ളായിരുന്നു. ആ രണ്ട് ലൈവിൽ വന്ന് സ്ഥിരമായിട്ട് കണ്ടിരുന്ന ഒരു വ്യക്തിയാണ് ഈ അഭിബ്രോ. അഭിബ്രോ ഞാൻ ഇപ്പോൾ ഈ free fire I D start ചെയ്തിട്ട് ജസ്റ്റ് ഒരു മൂന്ന് മാസമേ ആയിട്ടുള്ളൂ. അന്ന് തൊട്ട് എൻ്റെ കൂടെ കട്ടയ്ക്ക് നിൽക്കുന്ന ഒരുത്തനാണ്. അതായത് ഞാൻ ഇവനെ നേരിട്ടോ അങ്ങനെയുള്ള ഒരു മുൻപരിചയം അങ്ങനെ ഒന്നും ഇല്ല. പക്ഷെ എന്നാലും എൻ്റെ കൂടെ നിൽക്കുന്നുണ്ട്. ഇവ മാത്രമല്ല, ഒരുപാട് പേര് എനിക്ക് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതേപോലെ നിങ്ങൾക്ക് ട്രൂ ആയിട്ടുള്ള ജെന്യൂൻ ആയിട്ടുള്ള ഫ്രണ്ട്സ് ഒരുപാട് പേര് നിങ്ങൾക്കും കാണും. അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കൊന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. ഓക്കെ, അപ്പം ഒരിക്കൽ കൂടി പറയാം, എനിക്ക് വൺ കെ സബ് അടിച്ച് നിങ്ങൾ എല്ലാവരും കൂടെ നിന്ന് ഒരുപാട് thanks guys, ഒരുപാട് thanks. ഞാൻ ഒരുപാട് ഹാപ്പിയാണ്. അപ്പോൾ ഇതേപോലെ നിങ്ങൾ എന്ന് എൻ്റെ കൂടെ തന്നെ ഉണ്ടാവണം. നമ്മളിനി അടുത്തൊരു അച്ചീവ്മെൻറ്റ് എന്ന് പറയുന്നത് ടെൻ കെ ആണ്. ടെൻ കെ ആണ് ഏറ്റവും ലാർജസ്റ്റ് അച്ചീവ്മെൻറ്റ്. ഓക്കെ, അപ്പോൾ നമ്മൾ അതിനോട്ട് നമ്മൾ നമ്മൾ നല്ല രീതിയിൽ മുമ്പോട്ട് പോകണം. അപ്പോൾ നിങ്ങൾ നല്ല രീതിയിൽ, ഞാൻ ജെന്യൂൻ ആയിട്ടുള്ള കണ്ടന്റും കാര്യങ്ങളും തന്നെയായിരിക്കും ഞാൻ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളെ സപ്പോർട്ട് ഉറപ്പായിട്ട് വേണം. അപ്പോൾ നമ്മൾ അധികം സംസാരിച്ച് സമയം കളയുന്നില്ല. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഇതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കും, അതായത് സായി പോപ്പിയുടെ റിയാക്ഷനും കാര്യങ്ങളൊക്കെ വേണ്ടിയിട്ട്. അപ്പോൾ അതൊന്ന് നമ്മൾ ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കാം.
ബ്രോ എനിക്ക് വൺ കെ സബായി ടെൻ കെ സബിന് Reaction തരുമെന്നാ നിന്റെ Reaction ten K sub അവന് കീച്ചി കൊടുക്കണം.
ഓക്കെ,
ഈ Reaction മതിയായി.
ഞാൻ എന്നാടാ നിന്റെ കുണ്ണ വീഡിയോ റിയാക്ട് ചെയ്യണോടാ ടെൻ വൺ കെ സബിന്ന് ടെൻ കെ സബ് ആവാൻ വേണ്ടി.
ആയി.
അപ്പോൾ ഇത് ഞാൻ കണ്ടപ്പോൾ ഭയങ്കര ചിരിച്ച് തന്നെ ഞാൻ മണ്ണ് തപ്പി. അപ്പോൾ ഇത് ഭയങ്കര ഞാൻ ഇത് എക്സ്പെക്ട് ചെയ്ത് പോയ കാര്യം തന്നെയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം സായി പോപ്പി ഫേമസ് തന്നെ, സായി പോപ്പി ചീത്തവിളിയും കാര്യങ്ങളൊക്കെ കളിച്ച് തന്നെ. പിന്നെ സായി പോപ്പിയുടെ സ്കില്ലും കാര്യങ്ങളൊക്കെ ഉണ്ട് പബ്ജിയിൽ. പബ്ജിയിൽ അടിപൊളിയായിട്ട് കളിക്കുന്ന ഒരു പ്ലെയർ തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. പിന്നെ അതിൻ്റെ ഇടയ്ക്കാണ് ഇപ്പോൾ സായി പോപ്പി രജിസ്റ്റാറിനും കാര്യങ്ങളൊക്കെ പുച്ഛിച്ച് ഒരു വീഡിയോയും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് എല്ലാവരും കണ്ടിട്ടുള്ളതായിരിക്കും. അപ്പോൾ അങ്ങനെയാണ് ഞാൻ, എന്നാലും നമുക്ക് അങ്ങനെ ഒന്നുമില്ല, ഞാൻ ഗെയിമിനെ റെസ്പെക്ട് ചെയ്യുന്ന ഒരാളാണ്. ഏതൊരു ഗെയിം കളിച്ച ഒരു വ്യക്തിയാണെങ്കിൽ പോലും നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഗെയിമിനെ റെസ്പെക്ട് ചെയ്യുക, അതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ഉള്ള ഒരു കാര്യം. അപ്പോൾ അപ്പോൾ ഞാൻ വേറൊരു ഇമ്പോർട്ടൻറ്റ് കാര്യം കൂടി പറഞ്ഞിട്ട് നമ്മൾ ഈ വീഡിയോ അവസാനിക്കാം. അതായത് എന്താണെന്ന് വെച്ചാൽ, അപ്പോൾ നിങ്ങൾ എല്ലാവരും പലരും ചിന്തിച്ചിട്ടുണ്ടാവും, അപ്പോൾ നമ്മൾ ആരും സപ്പോർട്ട് ചെയ്തിട്ടില്ല, അഭി മാത്രമേ നിനക്ക് സപ്പോർട്ട് ചെയ്തിട്ടുള്ളൂ എന്നൊക്കെ നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടാവും. അങ്ങനെ ആരും ചിന്തിക്കല്ലേ, ദയവ് ചെയ്ത് അങ്ങനെ ആരും കരുതല്ലേ. എന്താണെന്ന് വെച്ചാൽ ഞാൻ അഭിയുടെ ഈ വോയിസും കാര്യങ്ങളൊക്കെ എക്സ്പ്ലോർ ചെയ്തതെന്ന് വെച്ചാൽ ഞാൻ ഉദ്ദേശിച്ച സെയിം ഫീലിങ്ങും കാര്യങ്ങളും തന്നെയാണ് അവനും ചിന്തിച്ചത്. ഓക്കെ, അവൻ എന്നോട് പറഞ്ഞു. അപ്പോൾ ആ ഒരു കാര്യം കൊണ്ട് മാത്രമാണ് ഞാൻ ഈ വോയിസ് ഇട്ടത്. അവൻ മാത്രമല്ല എനിക്ക് സപ്പോർട്ട് ചെയ്തത്, ഡാബി, ആരവ്, ലിജോമോൻ, ഡ്യൂഡ് സാർ ഗെയിമിങ്, അങ്ങനെ പലരും ഒരുപാട് പേര്, അബിൻ ഡ്യൂഡ്, അങ്ങനെ പിന്നെ അത് മാത്രമല്ല എനിക്കിപ്പോൾ പുതിയതായിട്ട് ഇവരൊക്കെ എൻ്റെ പഴയ പണ്ട് തൊട്ടേ ഉള്ളവരാണ്. അപ്പോൾ ഇതല്ലാതെ പുതിയതായിട്ട് ഒരുപാട് പേര് എനിക്ക് ഇപ്പം പുതിയതായിട്ട് നിങ്ങളെല്ലാവരും ഞാനിപ്പോൾ പരിചയപ്പെട്ട് വരുന്നേ ഉള്ളൂ. അപ്പോൾ നിങ്ങളെല്ലാവരുമാണ് എനിക്ക് കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും കൂടിയിട്ടാണ് ഞാൻ മെൻഷൻ ചെയ്ത് പറയുന്നത്. ഓക്കെ, അപ്പോൾ എല്ലാവരെയും പേരും കാര്യങ്ങളൊക്കെ പറയണമെന്നുണ്ടെങ്കിൽ ഒരുപാട് ലെങ്തി ആയി പോകും. അപ്പോൾ അതുകൊണ്ട് നിങ്ങളെല്ലാവരും മനസ്സിലാക്കുക. അപ്പോൾ നിങ്ങളെല്ലാവരും ഉള്ളതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇത്രയും ദൂരം വന്നത്. ഇനി മുമ്പോട്ട് പോകണമെങ്കിൽ നിങ്ങളെല്ലാവരും വിചാരിച്ചാൽ മാത്രമേ പറ്റത്തുള്ളൂ. അപ്പോൾ നിങ്ങളെല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കണം. അപ്പോൾ നമുക്ക് ഈ വീഡിയോയും കാര്യങ്ങളെന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ ഗൈസ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. ഫ്രീ ഫയർ കളിക്കുന്ന എല്ലാവർക്കും മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക ഗൈസ്. നിങ്ങളുടെ ഒപ്പം എന്ന് ഞാൻ കൂടെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഇതിനെക്കാട്ടി ഒരു നല്ലൊരു വീഡിയോയിലും കാര്യങ്ങളൊക്കെ നമുക്ക് തിരിച്ചു വരാം. അപ്പോൾ okay guys, love you all and take care.